Hi friends, ummoos Reju വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് ഒരു ചെറിയ ട്രിപ്പ് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. കാരണം റമീസ് മോനൊക്കെ സ്കൂളിൽ നിന്ന് ട്രിപ്പ് പോയി. അപ്പോൾ എനിക്ക് എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് പോകണം, മക്കളെ കാണണം എന്നൊക്കെ വലിയ ആഗ്രഹമുണ്ട്. എന്നോള്ള ആഗ്രഹമാണ്. കുറേ ആയി അവരിപ്പോൾ കണ്ടിട്ട്, അപ്പോൾ നല്ല മിസ് ചെയ്തിരുന്നു. അപ്പോൾ ഞാൻ ഇന്ന് പൂപ്പൊലിയും പരിപാടിയൊക്കെ ഉണ്ടെന്ന് കേട്ടപ്പോൾ അതൊക്കെ കാണാം എന്ന് കരുതി പോവുകയാണ്. അപ്പോൾ വീഡിയോ ഫുള്ള് കണ്ടു നോക്കിയിട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. കണ്ടു നോക്കി. അങ്ങനെ ഞങ്ങളിതാ പൂവിനി മക്കളൊക്കെ കൂട്ടി വയനാട് ബാണാസുര ഡാം കാണാൻ വന്നതാണ് കേട്ടോ.
3D.
കുട്ടികളെ കൈ പിടിയിട്ടോ പുതിയ. ഈ ക്യൂ എന്താന്ന് വെച്ചാൽ ബാണാസുര ഡാമിൻ്റെ അടുത്തേക്കുള്ള ഒരു ട്രാവലർ ഉണ്ടാവും, അതിൽ ടിക്കറ്റ് എടുത്ത് കയറുക, അതിനുള്ള ക്യൂ ആണ് കേട്ടോ.
അവിടെ നീനു എവിടെ?
അതേപോലെ അതിങ്ങോട്ട് കൊണ്ടുവന്ന് ഇറക്കി തരികയും ചെയ്യും കേട്ടോ. ഇതാണ് കേട്ടോ ടിക്കറ്റ്.
നാളെ ഉച്ചയാകുമ്പോ എത്തിയാ പോരെ?
എവിടേക്ക്
എനിക്ക് രാവിലെ
ക്യൂ കഴിയണ വരല്ലേ? അപ്പോൾ ഇതാ അത്രയും ദൂരത്താണ് കേട്ടോ ഡാം കിടക്കുന്നത്. സോളാറൊക്കെ നിൽക്കുന്നത് കണ്ടില്ല, അവിടെയാണ് ഡാം. അപ്പോൾ ഞങ്ങളിതാ വണ്ടിയിൽ കയറി, ട്രാവലറിൽ കയറി ഇനി അവിടെ എത്തണം. അങ്ങനെ ഞങ്ങൾ ഡാമിൻ്റെ അവിടെ എത്തിയിട്ട് മുകളിലെത്തി. വലിയ കാണാനൊന്നുമില്ല, അങ്ങനെ ഡാമിൻ്റെ അരികിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ.
പോലെ
ആയിട്ട് അവിടെ താമരശ്ശേരിയിലില്ലേനോ പൂവിയെ? താമരശ്ശേരിയിൽ മാളില്.
കൈയിടുമ്പോ കഴിക്കുന്നുണ്ട്.
അങ്ങനെ ബാണാസുരയിൽ നിന്ന് പോന്നിട്ട് ഞങ്ങൾ കല്പറ്റ പൂപ്പൊലി നടക്കുന്നിടത്ത് എത്തിട്ടോ.
നോക്ക്, റിനു എന്നെ കളിയാക്കാണ് കേട്ടോ, എന്റെ വയറ്റില് ബേബി ഉണ്ടെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞങ്ങൾ ഫ്ലവർ ഷോ കാണാൻ എത്തിയിരിക്കണം അല്ലേ പൂവിയെ? ഇന്നത്തെ സംഭവം അടിപൊളിയല്ലേ?
Giant wheel, break dance, Columbus, dragon train തുടങ്ങി നിരവധി റൈഡുകൾക്കൊപ്പം നിങ്ങളുടെ ശ്വാസഗതിയെ നിശ്ചലമാക്കുന്ന അപൂർവ അഭ്യാസ പ്രകടനവുമായി മരണക്കിണർ ഷോ.
50ഓളം ഉപഭോക്തൃ സ്റ്റാളുകൾ നിങ്ങളെ വരവേൽക്കുന്നു. പ്രത്യേകം ഓർക്കുക, വിലക്കുറവാണ് കൺസ്യൂമർ സ്റ്റാളുകളുടെ ഏറ്റവും വലിയ പ്രത്യേകത.
പൂപ്പൊലിയുടെ അവിടെ പൂവൊക്കെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ച് കാണാൻ ഭയങ്കര രസമായിരുന്നു കേട്ടോ. അമേസിങ്, അത്രയ്ക്ക് അടിപൊളിയായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ അമ്പലവയലത്തെ അത്രയ്ക്ക് അങ്ങോട്ട് കളക്ഷൻ ഇല്ലാന്ന് തോന്നുന്നുണ്ട്.
അതിൽ കയറാൻ പറ്റില്ല. ഫുള്ള് പോപ്ലിൻ ചെടികളാണല്ലോ. എന്താല്ലേ ഇതിന്റെയൊക്കെ ഒരു സ്റ്റൈൽ.
അവിടെയല്ല പാക്ക, ഇവിടെ ചെടിയുള്ളൂ.
അവിടെ നിൽക്കാം.
ഇവിടുന്ന് വീഡിയോ എടുക്കലും ഫോട്ടോ എടുക്കലും അത് ഭയങ്കര ഒരു ക്രേസ് ആയിരുന്നു എല്ലാവർക്കും. നല്ല തിരക്കായിരുന്നു. പരിപാടി ഏകദേശം കഴിയുന്നവരെ അവിടുന്ന് വീഡിയോയും ഫോട്ടോ എടുക്കാൻ കേട്ടോ. മക്കൾക്കാണ് എന്നെ കിട്ടിയ പിന്നെ വല്യമ്മയും ഉമ്മയും ഒന്നും വേണ്ട, അവിടെ അടിച്ച് പൊളിക്കായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ രാത്രിയാണ് വീട്ടിലെത്തിയത്.
തക്കാളി പച്ചമുളകൊക്കെ അതിൽ. പപ്പായ റെഡ് ലേഡിയാ
ചെടി. അതിന്റെ ഉള്ളിൽ ഇതേപോലെ ഒരുപാട് സ്റ്റാളുകളുണ്ട് കേട്ടോ. ഈ ചെടികളുടെയൊക്കെ വിത്തും എല്ലാ സംഭവം നമുക്ക് അവിടെ നിന്ന് കിട്ടും.
നമ്മളെ ഫേവറേറ്റ് ഐറ്റം പുളിയച്ചാറ്.
പിന്നെ കുറേ നെക്സ്റ്റും.
അല്ലോ, പണ്ടത്തെ ജോക്കർ എല്ലാം നെക്സ്റ്റും ഉണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ കണ്ടത് ഇതാണ് കേട്ടോ. കുറേ പാത്രങ്ങളും ഇതൊക്കെ അല്ലേ, ഗ്ലാസ്, അതായത് കാശിക്കുഞ്ചി, മക്കൾക്ക് കാശൊക്കെ ഇട്ട് പണ്ട് മണ്ണിൻ്റെ അല്ലേ നിമ്മ?
പണ്ടത്തെ കാശിക്കുറ്റി. മണ്ണിന്റെ കുടുക്ക.
ആ, അപ്പം അതിന് പകരം പ്ലാസ്റ്റിക് ആയില്ലേ.
അടുത്തത് ഓരോ റൈഡിലും കയറാമെന്ന് വിചാരിച്ചു. എനിക്ക് സമയം ഒരുപാടായിട്ടുണ്ട്. അപ്പോൾ വീട്ടിലെത്തണം, വീട്ടിൽ നിന്ന് നാട്ടിലെത്തണം, അങ്ങനെയൊക്കെ ഉള്ളത് കാരണം ഒരു റൈഡിൽ മാത്രം കയറി. യന്ത്രം ഊഞ്ഞാലയിലൊക്കെ കയറാൻ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു, നടന്നില്ല. ബോളേറ്റ് എറിഞ്ഞ് 3 ഗ്ലാസ് വീഴ്ത്തിയാൽ സമ്മാനം ഉണ്ട് കേട്ടോ. എറിയാൻ 30 രൂപ കൊടുക്കണേ. ജസ്റ്റ് ട്രൈ ചെയ്ത് പൊട്ടത്തിയായി. അവിടുത്തെ പാട്ട് കാരണം അടിപൊളി ഡപ്പാങ്കുത്ത്. നമ്മുടെ ഫേവറേറ്റ് സിംഗർ ഡാബ്സിൻ്റെ പാട്ടുകൾ തന്നെയായിരുന്നു കൂടുതലും കേട്ട്. നിക്കപ്പുറത്തില്ലായിരുന്നു എനിക്ക്. അത് കാരണം കേട്ടോ ഓൺ വോയിസ് ഇല്ലാത്ത.
അപ്പോൾ ഞങ്ങൾ ഇതിൽ കയറാൻ പോവട്ടെ. ഇതൊരു കുൽക്കി സർവത്ത് പോലെ ആണല്ലോ ഇതിന്റെ ഒരു അവസ്ഥ. ഓ, മക്കൾക്കാണ് യാതൊരു പേടിയില്ല. എനിക്ക് കുഞ്ഞുങ്ങൾ തെറിച്ച് പോവും അങ്ങനെയൊക്കെ പേടി. അപ്പം ഞാൻ പൂവിനോട് പറഞ്ഞു, പൂവി പറഞ്ഞു നിനുവിനെ ഈ എടുത്ത് റിനുവിനെ ഞാനും വെച്ചോളാം, നിനുവിനാണ് പേടി തീരെ ഇല്ലാത്ത, അപ്പം നീ നിനുവിനെടുത്ത് കൂടെ ഇരുന്നോന്ന് പറഞ്ഞു. ഭയങ്കര പേടിയുണ്ടായിരുന്നു. കുട്ടികൾക്ക് എന്താവുമെന്ന് പേടി, എനിക്ക് പേടിയൊന്നുമില്ല അത്. പക്ഷെ അവർ ഭയങ്കര കൂളാണ്, എല്ലാം കൊണ്ടും അവർ കോൺഫിഡൻ്റ് ഉള്ള മക്കളാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മാഷാ അല്ലാ, മക്കളൊക്കെ അങ്ങനെ വളർത്തിയെടുക്കാൻ കഴിയുന്ന അൽഹംദുലില്ലാ അടിപൊളിയാണ്. ഓൽക്ക് ഒന്നിനും ഒരു പേടിയുമില്ല.
വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക്, കമൻറ്റ്, ഷെയർ ഒന്നും മറക്കണ്ട. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ ആളുകളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഓക്കേ.